അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ അലാ സയ്യിദിനാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലി മൗലാനാ മുഹമ്മദ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ പലരും എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ള സംശയമാണ് ും സ്ത്രീകളാണ് അത് ചോദിക്കുന്നത് മുഖത്ത് ക്രീമുകൾ ഉപയോഗിക്കാമോ മുഖം വെളുക്കാനും ഒക്കെ ക്രീമുകൾ അതൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അവർക്കതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നാൽ മൊത്തത്തിൽ എല്ലാവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ആ മറുപടി തരുന്നതോടൊപ്പം മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒരു ആയത്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും മുഖസൗന്ദര്യം വർദ്ധിക്കുക മുഖത്തു നല്ല ഐശ്വര്യം ഉണ്ടാവുക മുഖത്തു നല്ല പ്രകാശം ഉണ്ടാവുക അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു ആയത്ത് അത് ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛോ സംശയത്തിന്റെ മറുപടിയും കൂടി പറയാം സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുഖത്ത് ക്രീമുകൾ അത് സൗന്ദര്യത്തിന് ആയാലും മുഖം തിളങ്ങാൻ വേണ്ടി ആയാലും മുഖത്തെ പാടുകൾ പോകാൻ വേണ്ടി ആണെങ്കിലും അതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ നീയത്തനുസരിച്ചാണ് അത് ശരിയാവുക ഉദാഹരണത്തിന് ഒരു സഹോദരി മുഖത്ത് ക്രീമുകളൊക്കെ പുരട്ടുന്നുണ്ട് അത് അവരുടെ ഉദ്ദേശം എന്റെ മുഖമൊക്കെ വെളുത്ത് ഞാൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവർ കാണണം എന്ന ഉദ്ദേശമാണെങ്കിൽ അത് ഹറാമാണ് അതല്ല തന്റെ ഭർത്താവിനെ കാണിക്കാൻ വേണ്ടിയാണ് തന്റെ മുഖം വെളുപ്പിക്കുന്നതെങ്കിൽ അത് ക്രീം തേച്ചിട്ടാണെങ്കിലും അതുപോലെ മറ്റു മരുന്നുകൾ പുരട്ടിയിട്ടാണെങ്കിലും ആ മുഖം വെളുപ്പിക്കുന്നത് തന്റെ ഭർത്താവിന്റെ മുന്നിൽ ആ സൗന്ദര്യം പ്രകടിപ്പിക്കുക എന്ന ഉദ്ദേശമാണെങ്കിൽ അവിടെ ഹറാമില്ല മറിച്ച് മറ്റുള്ളവരെ കാണിക്കുക പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ മറ്റുള്ളവർ എനിക്ക് എന്റെ സൗന്ദര്യം കാണണം എന്ന ചിന്തയിലാണെങ്കിൽ അത് ഹറാമാണ് അതുപോലെ പുരുഷന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ് അവൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് തേക്കുന്നത് പുറത്തു പോകുമ്പോൾ എൻ്റെ മുഖ സൗന്ദര്യം മറ്റുള്ള സ്ത്രീകളൊക്കെ കാണണം എന്ന ഉദ്ദേശമാണെങ്കിൽ അവിടെയും എൻ്റെ എന്റെ മുഖത്തൊരു പ്രകാശം വരണം മുഖത്തൊരു ആഹത്തുണ്ടാകണം എന്റെ ഭാര്യക്കൊന്ന് സന്തോഷമുണ്ടാകണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണെങ്കിൽ അവന് ഹലാലാണ് അപ്പോൾ ഹലാലനുസരിച്ചാണ് ആ വിഷയങ്ങളുടെ കിടപ്പ് എന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സൗന്ദര്യം ഉണ്ടാവുക എന്നത് ഞാൻ ഈ പറയുന്ന കാര്യം അത് ചെയ്യുന്നവർക്കാണ് അതിന്റെ ഉപകാരം ഉണ്ടാവുക അങ്ങനെ ആഗ്രഹിക്കുന്നവർ സൗന്ദര്യം വർദ്ധിക്കണമെന്നൊക്കെ എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഞാനിത് പറയുന്നത് ഈ പറയുന്ന ആയത്ത് ഞാൻ പറയുന്ന രൂപത്തിൽ ഹബീബായ മുഹമ്മദ് റസൂൽ അള്ളാഹി സാഹു അലൈഹി തങ്ങൾ പഠിപ്പിച്ചു ഭംഗിയുള്ളവനാണ് അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ് അപ്പോൾ സൗന്ദര്യത്തിന് ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട് പ്രാധാന്യമില്ലെങ്കിൽ തങ്ങൾക്ക് അത്രയ്ക്ക് വലിയ സൗന്ദര്യം അള്ളാഹു കൊടുക്കുമോ സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ അവിടത്തേക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലിയ സൗന്ദര്യം കൊടുത്തത് മഹാനായ യൂസുഫിന് വരെ ഇസ്ലാമിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം വളരെ നല്ല സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു യൂസു എന്നാൽ ആ യൂസുഫ് സൗന്ദര്യവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾക്കറിയാം ആ ചരിത്രമൊക്കെ നമുക്കറിയാം ചരിത്രമൊക്കെ നമുക്കറിയാം എന്നാൽ ആ നബി കൊടുത്ത സൗന്ദര്യത്തെക്കാൾ എത്രയോ വലിയ സൗന്ദര്യമാണ് ഹബീബായ മുഹമ്മദ് തങ്ങൾക്ക് ദുനിയാ ഏറ്റവും കൂടുതൽ സൗന്ദര്യം സൗന്ദര്യം കൊടുത്തത് അപ്പോൾ സൗന്ദര്യത്തിന് സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട് പ്രാധാന്യമുണ്ട് ആ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ില്ല പക്ഷെ ഞാൻ പറഞ്ഞ നിയമങ്ങൾ അവിടെ പാലിക്കണമെന്ന് മാത്രം സ്ത്രീകൾ മറ്റുള്ള പുരുഷന്മാരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ ചമഞ്ഞൊരുങ്ങി നടക്കാൻ വേണ്ടി സൗന്ദര്യം വർദ്ധിപ്പിക്കൽ ഹറാമാണ് സ്ത്രീകൾ കാണാൻ വേണ്ടി പുരുഷന്മാരും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കൽ ശ്രമിക്കല്ലേ അങ്ങനെയല്ലെങ്കിൽ അത് അനുവദനീയവുമാണ് എന്നാൽ നമുക്ക് മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ മുഖത്ത് ഈമാൻ വർദ്ധിക്കാൻ മുഖത്ത് പ്രകാശം വർദ്ധിക്കാൻ ഒരായത്ത് ഞാൻ പഠിപ്പിച്ചത് സൂറത്ത് ആലു നൂറ്റി ഏഴാമത്തെ ആയത്ത് അത് അഞ്ചു വകത്ത് നിസ്കാരത്തിന് ശേഷവും അഞ്ചു വകത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ എന്ത് ചെയ്യണം അത് മൂന്ന് പ്രാവശ്യം വീതം ആയത്തോ

അതിനു ഞാൻ ഒരു കാര്യം ഈ മറന്നുപോയിന് മുമ്പ് ആദ്യം മൂന്ന് ആദ്യം മൂന്ന് സ്വലാത്ത് ചൊല്ലുക ശേഷം ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതുക ായത്ത് മൂന്ന് പ്രാവശ്യം ഊതിയതിനു ശേഷം മൂന്ന് സ്ഥലത്ത് ചൊല്ലുക ആദ്യം മൂന്ന് സ്ഥലത്ത് പിന്നെ മൂന്ന് പ്രാവശ്യം യാത്ത് ഓതുക അതിനുശേഷം വീണ്ടും മൂന്ന് സ്ഥലത്ത് ചൊല്ലുക എന്നിട്ടാണ് കൈവെള്ളയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതി ഊതി നമ്മുടെ മുഖത്ത് തടവുക മുഖത്ത് നല്ല ഐശ്വര്യം അള്ളാഹു തരുന്നതാണ് മുഖത്ത് പ്രകാശം തരുന്നതാണ് സൗന്ദര്യം തരുന്നതാണ് നമ്മെ എല്ലാവരെയും ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാകട്ടെ